ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയെ കാത്തിരിക്കുന്നത് ടി20 പരമ്പരയാണ്. 3 മത്സര ടി20 പരമ്പരയിൽ ഇന്ത്യ സൂപ്പർ താരങ്ങളിൽ പലയ്ക്കും വിശ്രമം നൽകുമെന്നാണ് വിവരം. ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുന്നോടിയായി ഇന്ത്യക്ക് സൂപ്പർ താരങ്ങളുടെ ഫിറ്റ്നസ് നോക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ദുർബലരായ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനാണ് സാധ്യത. ഇന്ത്യക്ക് ഇനി വലിയ ടെസ്റ്റ് പരമ്പരകളാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമിനെ മുന്നിൽ കണ്ടാവും ഇന്ത്യ ടി20 പരമ്പരയ്ക്കുള്ള ടീമിനെ പരിഗണിക്കാൻ സാധ്യത. ഇന്ത്യ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകുമ്പോഴും ടീമിലിടം നേടുമെന്ന് പ്രതീക്ഷിക്കുന്നവരിൽ ചില താരങ്ങൾ തഴയപ്പെട്ടേക്കും. ഇത്തരത്തിൽ ടി20 ടീമിൽ നിന്ന് തഴയപ്പെടാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. സഞ്ജു സാംസനെ ഇന്ത്യ ടി20 ടീമിൽ നിന്ന് തഴയാനുള്ള സാധ്യത കൂടുതലാണ്. അവസാന ശ്രീലങ്കൻ പരമ്പരയിലെ 2 മത്സരത്തിൽ sanjusamson ഡെക്കിനാണ് പുറത്തായത്. സ്ഥിരതയോടെ വലിയ ഇന്നിംഗ്സ് കളിക്കാൻ സഞ്ജു സാംസണിന് സാധിക്കുന്നില്ലെന്നതാണ് വസ്തുത. ഇന്ത്യക്കൊപ്പമുള്ള സഞ്ജുവിന്റെ ടി20യിലെ കണക്കുകൾ മോശമാണ്. അവസരം ലഭിക്കുന്നില്ലെന്ന് പറയുമ്പോഴും സഞ്ജുവിന് ലഭിക്കുന്ന അവസരങ്ങൾ മുതലാക്കാൻ സാധിക്കുന്നില്ല. സഞ്ജു സാംസണെ നിലവിൽ ഇന്ത്യ ടി20യിലേക്ക് മാത്രമാണ് പരിഗണിക്കുന്നത്. ഏകദിനത്തിലും ടെസ്റ്റിലും സഞ്ജു പരിഗണനയില്ലെന്നതാണ് വസ്തുത. അതുകൊണ്ടുതന്നെ സഞ്ജു സാംസണെ ടി20യിൽ നിന്ന് മാറ്റി നിർത്തിയാലും കുഴപ്പമില്ല. ദുലീപ് ട്രോഫിയിൽ സഞ്ജു വെടിക്കെട്ട് ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. എന്നാൽ ഈ പ്രകടനങ്ങൾ കൊണ്ട് സഞ്ജുവിന് ടി20 ടീമിലേക്ക് തിരിച്ചുവരാൻ സാധിച്ചേക്കില്ല. ഇഷാൻ കിഷൻ തിരിച്ചുവരാൻ തയ്യാറെടുക്കുന്നതും സഞ്ജുവിന് തിരിച്ചടിയാണ്. ഇന്ത്യയുടെ ടി20 ടീമിൽ ഇടം അർഹിക്കുന്ന താരങ്ങളിലൊരാളാണ് ഋതുരാജ് ഗെയ്ക്വാദ്. ipl Chennai super Kings നായകനാണ് ഋതുരാജ്. ipl അദ്ദേഹത്തിന്റെ കണക്കുകൾ ആരെയും മോഹിപ്പിക്കുന്നതാണ്. എന്നാൽ ഋതുരാജിന് അർഹിച്ച പിന്തുണ ഇന്ത്യയുടെ ടി20 ടീമിൽ ലഭിക്കുന്നില്ല. ദുലീപ് ട്രോഫിയിൽ ഭേദപ്പെട്ട പ്രകടനം മാത്രമാണ് ഋതുരാജ് കാഴ്ചവെച്ചത്. ഗൗതം ഗംഭീറും ഋതുരാജിന് കാര്യമായ പിന്തുണ നൽകുന്നില്ല. അതുകൊണ്ടുതന്നെ ബംഗ്ലാദേശ് ടി20 പരമ്പരയിൽ നിന്ന് ഋതുരാജ് തഴയപ്പെട്ടേക്കും. ക്ലാസിക് ശൈലിയിൽ കളിക്കുന്ന ഋതുരാജ് നിലയുറപ്പിച്ചാൽ വലിയ ഇന്നിംഗ്സ് കളിക്കാൻ കഴിവുള്ള താരമാണ്. എന്നാൽ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് എന്തുകൊണ്ടോ ഋതുരാജിന് മികവിനനുസരിച്ച് അവസരം നൽകുന്നില്ലെന്നതാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. ഇന്ത്യയുടെ സീനിയർ താരങ്ങളിലൊരാളായ KL Rahul IPLൽ ലക്നൌ സൂപ്പർ ജയന്റ്സ് നായകൻ കൂടിയാണ്. എന്നാൽ ഏറെക്കാലമായി ഇന്ത്യയുടെ ടി20 ടീമിന് പുറത്താണ് രാഹുലുള്ളത്. തിരിച്ചുവരവ് രാഹുൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇന്ത്യ പരിഗണിക്കുന്നില്ല. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലും ശരാശരി പ്രകടനം മാത്രമാണ് രാഹുൽ കാഴ്ചവെച്ചത്. അതുകൊണ്ടുതന്നെ രാഹുലിന് ടി20 പരമ്പരയിൽ ഇടം ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഇന്ത്യ ചില സൂപ്പർ താരങ്ങൾക്ക് ടി20 ടീമിൽ നിന്ന് വിശ്രമം നൽകിയേക്കും. യശസ്വി ജയ്സ്വാളും സൂര്യകുമാർ യാദവും ടീമിലുണ്ടാവും. എന്നാൽ ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത്, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നിവരൊന്നും ടി20 ടീമിൽ ഉണ്ടായേക്കില്ല. ടെസ്റ്റ് പരമ്പര വരാനിരിക്കെ ഇന്ത്യ ഇവർക്കെല്ലാം വിശ്രമം നൽകേണ്ടത് അത്യാവശ്യമാണ്. ബംഗ്ലാദേശ് താരതമ്യേന ദുർബലരായ നിരയായതിനാൽ യുവനിരയെ ഇറക്കിയാലും ഇന്ത്യക്ക് ഭയക്കാനില്ല.